ഏറ്റവും ഭീരുവായ പ്രതിപക്ഷ നേതാവ് ആര് എന്നുള്ളതിനൊരു അവാർഡ് പ്രഖ്യാപിച്ചാൽ അതൊരു സംശയം വേണ്ട ശ്രീ വി ഡി സതീശൻ അതിന് അർഹനായിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ഓടിയെടുത്ത് പുല്ല് മുളച്ചിട്ടുണ്ടാവില്ല മലപ്പുറം ജില്ല വേണോ വേണ്ടയോ എന്നുള്ള ചർച്ച നടന്നു മലപ്പുറം ജില്ലയെ ഇടതുപക്ഷം കരിവായിത്തേക്കുന്നു എന്നുള്ള പ്രചരണ വരെ നടത്തുന്നതിനാൽ നാണംകെട്ട നിലയിലേക്ക് പ്രതിപക്ഷം പോയില്ല സ്പീക്കർ പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നു എന്ന ആരോപണങ്ങൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളിൽ ഏറ്റവും ഭീരുവായ പ്രതിപക്ഷ നേതാവ് ആര് എന്നുള്ളതിനൊരു അവാർഡ് പ്രഖ്യാപിച്ചാൽ അതൊരു സംശയം വേണ്ട ശ്രീ വി ഡി സതീഷൻ അതിന് അർഹനായിരിക്കുകയാണ് കേരളം കണ്ട ഏറ്റവും വലിയ ഭീരുവായ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ മാറിയിരിക്കുക മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല തന്നെ ഇന്ന് സഭയിൽ സൂചിപ്പിച്ചു സഭ ഇന്ന് വരെ കാണാത്ത ചില പ്രത്യേകതകളാണെന്ന് ഇന്ന് കണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു നിങ്ങളൊക്കെ കേട്ടതായിരിക്കും അത് അടിയന്തര പ്രമേയത്തിന് വേണ്ടി പ്രതിപക്ഷം നോട്ടീസ് നൽകുന്നു മുഖ്യമന്ത്രി അടിയന്തര പ്രമേയത്തിന് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നു പിന്നെ പ്രതിപക്ഷ നേതാവ് ഓടിയെടുത്ത് പുല്ല് മുണച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു ബീരുമുണ്ടോ മലപ്പുറം ജില്ലയെ ഇടതുപക്ഷ സർക്കാർ രാഷ്ട്രീയമായി മറ്റു പല നിലയിലും കരിവാരി തേക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഒരു ആരോപണം മറ്റൊന്ന് ആർ എസ് എസുമായി ഇടതുപക്ഷത്തിന് ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കാനുള്ളതായിരുന്നു മറ്റൊരു ആരോപണം ഇത് രണ്ടും ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥിതി എന്താകും പുറത്ത് ആംബുലൻസ് വെക്കേണ്ടി വരും സ്ട്രക്ചറിലെടുത്ത് കൊണ്ടുവേണ്ടിയിരുന്നു ഇത് മനസ്സിലാക്കിയിട്ടാണ് ആ ബീരു ഓടി ഒളിച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയെക്കുറിച്ച് ചർച്ച വന്നാൽ ഞങ്ങൾക്ക് പറയാനുണ്ട് മലപ്പുറം ജില്ല വേണോ വേണ്ടയോ എന്നുള്ള ചർച്ച നടന്നു പോപ്പുലേഷനെ അടിസ്ഥാനപ്പെടുത്തി അങ്ങനെ ഒരു ജില്ല വേണമെന്നുള്ള അഭിപ്രായം ഞങ്ങൾ പറഞ്ഞു ഇടതുപക്ഷം പറഞ്ഞു ഇടതുപക്ഷ ഗവൺമെൻറ് അത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞു അന്ന് മലപ്പുറം ജില്ല വേണ്ട എന്ന് പറഞ്ഞ് പ്രക്ഷോഭം നടത്തിയത് ഈ ബീരു പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിയാണ് അന്ന് ജാഥ നടത്തി അവിടുത്തെ ബീരു പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടി ജാഥ നടത്തി അതുപോലെ തന്നെ പ്രക്ഷോഭം നടത്തി ബി ജെ പിയുടെ മുൻ ടീമായ ജനസംഘം ആ ജനസംഘമായിട്ട് ചേർന്നിട്ടാ മലപ്പുറം ജില്ല വേണ്ട എന്ന് പറഞ്ഞ് അന്നത്തെ ബീരു പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടി ജാഥ നടത്തിയതും പ്രക്ഷോഭം നടത്തിയതും ഇനി മലപ്പുറം ജില്ലയും കേരളത്തിലെ മറ്റു ജില്ലകൾ പോലെ തന്നെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യസമര പോരാട്ടത്തിൽ വലിയ പങ്കുവച്ചിട്ടുണ്ട് എന്നാൽ മലപ്പുറം ജില്ലയിലെ സ്വാതന്ത്ര്യസമര പോരാട്ടത്തെ വർഗീയ കലാപമാക്കി വർഗീയ ലഹളയാക്കി മാപ്പിള ലഹളയാക്കി ചിത്രീകരിക്കാനുള്ള വലിയ ശ്രമം നടന്നിരുന്നു അത് കർഷക സമരമാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരമാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്തവർക്ക് കിട്ടേണ്ട എല്ലാ പരിഗണനയും ലഭ്യമാകണമെന്ന് പറഞ്ഞ് അവർക്ക് സ്വാതന്ത്ര്യ സമര പെൻഷൻ പ്രഖ്യാപിച്ച ഗവൺമെൻറ് ഇടതുപക്ഷ ഗവൺമെൻറ് ആണ് എന്തായിരുന്നു അതിൽ വരുന്ന നിലപാട് ഇന്ന് ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ ഞങ്ങളത് പറയുമായിരുന്നു അത് മാത്രം തീർന്നോ മലപ്പുറം ജില്ലയെ ഇടതുപക്ഷം കരിവായിത്തേക്കുന്നു എന്നുള്ള പ്രചരണം വരെ നടത്തുന്നതിനാൽ നമുക്കൊക്കെ അറിയാം ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം പ്രത്യേകിച്ച് ബി ജെ പി വിരുദ്ധ മനസ്സുള്ളവർ ഇടതുപക്ഷത്തോടെ അടുക്കുന്നു ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ ഇതിൽ ചില ചില വിരളി കൊണ്ട് നിൽക്കുകയാണ് യു ഡി എഫും മുസ്ലിം ലീഗിനോടൊപ്പം യു ഡി എഫിന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായ ജമാഅത്ത് ഇസ്ലാമിയും വിരളി കൊണ്ട് നിൽക്കുകയാണ് അവരാണ് ഈ പ്രചാരണം അഴിച്ചുവിടുന്നത് അവരാണ് ഈ പ്രചരണം ഇതുപോലെ അഴിച്ചുവിടുന്നത് മുസ്ലിം ജനവിഭാഗത്തിന് പോലീസിൽ എം എസ് പിയിൽ ജോലി ചെയ്യാൻ സാധിക്കാത്ത തെറ്റായ ചില നിയമം കേരളത്തിലുണ്ടായിരുന്നു ആരെ എടുത്തു മാറ്റി ഇടതുപക്ഷ ഗവൺമെൻറ് അല്ലേ അതിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ ഒരുപാട് ചെറുപ്പക്കാർക്ക് ജോലി ലഭിച്ചു അവികസിതമായ മലപ്പുറം ജില്ലയെ വികസിപ്പിക്കാൻ വേണ്ടി ഒട്ടേറെ നിലപാടുകൾ എടുത്ത ഇടതുപക്ഷ സർക്കാരാണ് ഇത് ഞങ്ങളിന്ന് ചർച്ച നടന്നാൽ പറയായിരുന്നു ആംബുലൻസ് കൊണ്ടി വരുകയായിരുന്നു പ്രതിപക്ഷ നേതാവിനെ എന്നിട്ട് ബീര് ഓടി ഒളിച്ചിരിക്കുകയാണ് അതുകൊണ്ട് കേരളം ഇന്ന് വരെ കണ്ട ഏറ്റവും ഭീരുവായ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ മാറിയിരിക്കുകയാണ് അദ്ദേഹത്തിന് ഒരു സെമിനാറിനൊക്കെ വിടാം എന്നാൽ ഇതുപോലുള്ള ഒരു ഫൈറ്റ് വർത്തമാനം അറിയാൻ പറ്റും ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കില്ല അദ്ദേഹം എപ്പോഴും വ്യക്തിപരമായി ആക്ഷേപിക്കില്ല അങ്ങനെ ആക്ഷേപിക്കാൻ ഉദ്ദേശിച്ചല്ല ഒരു സെമിനാറിന് വിടാം സമരാനുഭവം ഇല്ലാത്തതിൻ്റെ ഭാഗമായി ഇതുപോലുള്ള ഒരു തീരുമാനം എടുക്കാൻ അദ്ദേഹത്തിന് പറ്റില്ല കുറേ ഡയലോഗ് അങ്ങനെ അടിക്കും വെറും ഡയലോഗായി മാറുന്ന സ്ഥിതി വരുന്നു അതുകൊണ്ട് കേരളം കണ്ട ഏറ്റവും വലിയ ഭീരുവായ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ മാറി ഇത് ഇന്ന് മുൻ പ്രതിപക്ഷ നേതാവ് എന്നെ പറഞ്ഞു കഴിഞ്ഞു സഭ ഇന്ന് വരെ കാണാത്ത ഒരു സംഭവ വിവാദമാണ് നടന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞു എല്ലാ കാര്യവും ചർച്ച ചെയ്യണമെന്ന് ഒരു കാര്യം ഒഴിവാക്കരുത് നമുക്കൊരു ഓപ്പൺ ഫൈറ്റിലേക്ക് പോകാലോ എല്ലാ കാര്യവും ചർച്ച ചെയ്യണം ഇവിടെ തെറ്റായ നില സ്വീകരിക്കുന്നവരാരൊക്കെ ഒക്കെ ചർച്ച ചെയ്ത് പോകണം എല്ലാ കാര്യവും ചർച്ച ചെയ്ത് പോകണം ഇവിടെ വർത്താനം പറഞ്ഞ പോരാ ചർച്ചയ്ക്ക് തയ്യാറാവണം മുഖ്യമന്ത്രി അടിയന്തിരമായ വിഷയത്തെ കണ്ടുകൊണ്ട് വളരെ ബോധപൂർവ്വം ഈ വിഷയത്തെ കൈവരിത്തേച്ച് കുപ്രചരണം നടത്തുന്നത് കണ്ടുകൊണ്ട് സഭയിൽ ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ പ്രതിപക്ഷം കൊണ്ടുവന്ന നോട്ടീസിന്റെ ഭാഗമായുള്ള അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഒരു പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ അംഗങ്ങളും നാണം കെട്ട നിലയിലേക്ക് പ്രതിപക്ഷം പോയില്ലേ ഇതൊരു വസ്തുതയാണ് അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരെ എടുത്താൽ ഏറ്റവും ഭീരുവായ ഒരു ഡയലോഗ് മാത്രമുള്ള ഏറ്റവും ഭീരുവായ പ്രതിപക്ഷ നേതാവ് ആരാണെന്നുള്ളതിന് ഒരു അവാർഡ് തീരുമാനിച്ചാൽ ഒരു സംശയം വേണ്ട അത് വി ഡി സതീശന് ലഭിക്കും എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം എല്ലാം ചർച്ച ചെയ്യാം ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാനുള്ള നിയമസഭ എല്ലാം ചർച്ച ചെയ്ത് പോകാം വെറും വർത്താനം മാത്രം പറഞ്ഞാൽ പോരാ ചർച്ച ചെയ്യാറാണ് ഓക്കെ